അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ആളുകൾ പങ്കുകൂടിയിരുന്ന ആഹാരം കഴിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരേ സമയം രണ്ട് ഈന്തപ്പഴം കഴിക്കരുത്, മറ്റേ ആളുടെ അനുവാദം കൂടാതെ. അൽ ഖിറാനി ഫി തംരി ബൈന ശുറകാഇ ഹത്താ യസ്തഅ്ദിന സുഹാബഹു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവിട്ടു, ഒരാൾ രണ്ട് ഈന്തപ്പഴം ഒരേ സമയം കഴിക്കരുത്, മറ്റേ ആളുടെ കൂടെയുള്ള സഹചാരിയുടെ അനുവാദം കൂടാതെ അയാൾ ആഹാരം പങ്ക് വയ്ക്കുകയാണെങ്കിൽ. ഇതൊന്നും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷേ നമ്മുടെ മുമ്പുള്ള തലമുറയൊക്കെ അത് അനുഭവിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കല്യാണ വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പാത്രം അല്ലെങ്കിൽ ഒരേ ഇലയിട്ട് കഴിഞ്ഞാൽ രണ്ട് പേരായിരുന്നു ഇതിൽ കഴിച്ചുകൊണ്ടിരുന്നതെന്ന്. അതൊക്കെ ഈ വളരെ അടുത്ത കാലം, നമ്മുടെ തൊട്ട് മുമ്പുള്ള തലമുറ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയുടെയൊക്കെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഒരിലയിൽ നിന്ന് രണ്ട് പേര് കഴിക്കുന്നത്. ഞാനൊക്കെ ആയപ്പോഴത്തേക്കും അങ്ങനെ ഇല്ലായിരുന്നു, കുട്ടികളാണെങ്കിലും ഇല വേറെ ഇടാറുണ്ടായിരുന്നു. റസൂലിൻ്റെ കാലത്ത് അതുണ്ടായിരുന്നു, കാരണം പട്ടിണിയും പെരുവട്ടമാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് പഞ്ഞവും ഒക്കെ മാറുന്നത് വരെ ഇതൊക്കെ ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി മുമ്പോട്ട് ഇങ്ങനെ വന്നാലും ഇതൊക്കെ ബാധകമാണ്. അതുകൊണ്ടാണ് ഈ ഹദീസുകളൊക്കെ ലോകാവസാനം വരെ ഇങ്ങനെ കിടക്കുന്നതും നമ്മൾ പഠിക്കുന്നതും. സമയത്തു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ യഖൂലൂന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യഖ്റുന റജുലു ബൈന തംറൈനി ജമീഅൻ ഹത്താ യസ്തഅ്ദിന സ്വഹാബഹു. ഇതിന് മുമ്പുണ്ടായിരുന്ന Hadees രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി എട്ടിൻ്റെ വിശദീകരണത്തിലൂടെ പറയുന്നു, ആ മൃഗങ്ങൾ അറുത്തത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചില്ല. കാരണം അത് യുദ്ധ മുതലുകളിൽപ്പെട്ടതായിരുന്നു. അതായത് ഗനീമത്ത്. അത് വീതം വെച്ചതിന് ശേഷം അവരവരെ മാത്രമേ അറുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. പട്ടാളക്കാരുടെ ഇടയിൽ വീതം വയ്ക്കുന്നതിന് മുമ്പ് അത് അറുത്തത് ശരിയായില്ല. അതുകൊണ്ടാണത് റസൂൽ സമ്മതിക്കായിരുന്നത്. ജബല വിശദീകരിക്കുന്നു, അൽമദീനയിലായിരുന്നപ്പോൾ ഞങ്ങളെ ഒരു ദാരിദ്ര്യം ബാധിച്ചു. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പട്ടിണി അങ്ങേയറ്റം. ഇബ്നു സുബൈർ ഞങ്ങൾക്ക് ഈന്തപ്പഴം തരാറുണ്ടായിരുന്നു, അതായിരുന്നു ഞങ്ങളുടെ ആഹാരം. ഇബ്നു ഉമർ ഞങ്ങളുടെ അടുത്തേക്കൂടെ നടന്നു പോകുമ്പോൾ പറയുമായിരുന്നു, ഒരേ സമയം രണ്ട് ഈന്തപ്പഴം കഴിക്കരുത് എന്ന്. അതായത് ഒരെണ്ണം കഴിക്കുക, അത്ര മതി. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിരോധിച്ചിട്ടുണ്ട്, ഒരേ സമയം രണ്ട് ഈന്തപ്പഴം ഒരു ആൾക്കൂട്ടത്തിലായിരിക്കുമ്പോൾ കഴിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരാളുമായി ആഹാരം പങ്കുവെക്കുമ്പോൾ കഴിക്കുന്നത്. മറ്റേ സഹാബി അല്ലെങ്കിൽ കൂട്ടുകാരനിൽ നിന്നും അനുവാദം എടുത്തിട്ടല്ലാതെ. അൻ ജബലത ഖാല കുന്നാ ബിൽ മദീനത്തി ഫഅസാബത്നാ സനത്തുൻ ഫകാന ഇബ്നു സുബൈരി യർസുഖുന തംറ വകാന ഇബ്നു ഉമറ യമുറു ബിന ഫയഖൂലു ലാ തഖ്രിനു ഫഇന്ന നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അനിൽ ഇഖ്റാനി ഇല്ലാ അൻ യസ്തഅ്ദിന റജുലു മിൻകും അഖാഹു. പങ്കാളിത്തത്തിലുള്ള ഒരു സ്വത്ത് അതിൻ്റെ വില ഇടുന്നത്, ഒരു മാന്യമായ വില ഇടുന്നത്. തഖ്വീമിൽ അഷിയായി ബൈന ശുറക്കായി ബിഖീമത്തി അദ്ലിൻ. നാഫി വിശദീകരിക്കുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ഒരടിമയെ മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അയാളുടെ വീതം ഉണ്ട്, മറ്റൊരാളുമായിട്ട് പങ്കും ആണ് ആ അടിമയുടെ ഉടമസ്ഥതയിൽ.
അയാൾക്ക് അയാളുടെ പൈസ എഴുതി തള്ളി, അത് വേണ്ടാന്ന് വെച്ചു, അടിമ ഫ്രീ ആണെന്ന് പറഞ്ഞു, പകുതി. ബാക്കി പകുതി മറ്റേ ആൾക്ക് കൊടുക്കാനുള്ള പൈസയും അയാളുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ നാട്ടിൽ അപ്പോൾ അടിമയ്ക്കുള്ള വില അനുസരിച്ച് കൊടുക്കാനുള്ള ഒരു വിലയാണ് അയാളുടെ കയ്യിലുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ അടിമ സ്വതന്ത്രമാവുന്നതാണ്. അപ്പോൾ അടിമയെ മോചിപ്പിക്കുന്ന രീതിയാണ് പറയുന്നത്, പങ്കിലിരിക്കുന്ന അടിമയെ മോചിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ അയാളെ പകുതി മോചിപ്പിച്ചതായിട്ട് കണക്കാക്കും. അയ്യൂബ് ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, ഇത് എങ്ങനെയാണ് പറഞ്ഞതെന്ന് ഉറപ്പില്ല, അല്ലെങ്കിൽ അയാൾ പകുതി സ്വതന്ത്രനായിരിക്കും എന്നാണോ എന്ന് ഉറപ്പില്ല. നാഫിയ അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത് എന്ന കാര്യത്തിൽ ചെറിയൊരു സംശയം ഉണ്ട്. അൻ നാഫിൻ അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആതക ശിഖ്സൻ ലഹു മിൻ അബ്ദിൻ ഔ ശിർക്കിൻ ഔ ഖാല നസീബൻ വകാന ലഹു മാ യബ്ലുഗു സമനഹു ബിഖീമത്തിൽ അദ്ലി ഫഹുവ അതീഖുൻ വഇല്ലാ ഫഖദ് അതക മിൻഹു മാ അതക ഖാല ലാ അദ്രി ഖൗലുഹു അതക മിൻഹു മാ അതക ഖൗലുൻ മിൻ നാഫിൻ ഔ ഫിൽ ഹദീസി അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, പങ്കാളിത്തത്തിലുള്ള ഒരു അടിമയുടെ വീതം അല്ലെങ്കിൽ ഉടമസ്ഥത ആരെങ്കിലും സ്വതന്ത്രമാക്കിയാൽ, അല്ലെങ്കിൽ അടിമയെ ഒഴിവാക്കുകയാണ് അടിമത്തത്തിൽ നിന്ന്, അങ്ങനെ ആരെങ്കിലും ഉദ്ദേശിച്ചാൽ അത് അയാളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാവുന്നു. അയാൾ ബാക്കി പകുതിക്കുള്ള പൈസയും കൂടെ കൊടുത്ത് ആ അടിമയെ പൂർണ്ണമായും മോചിപ്പിക്കുക എന്നുള്ളത്. അയാളുടെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ല, അപ്പം എൻ്റെ കാര്യം കുഴപ്പമില്ല പോട്ടെ എന്ന് വയ്ക്കാം, പക്ഷെ മറ്റേ പകുതി കൊടുക്കാനുള്ള പൈസ അയാളുടെ കയ്യിലില്ല എങ്കിൽ അടിമയുടെ വില കണക്കാക്കുക, നീതിപൂർവമായിട്ടാണ് കണക്കാക്കേണ്ടത്. അതായത് നാട്ടിലുള്ള വില കണക്കാക്കി ആ ബാക്കിയുള്ള പൈസ അടിമയോട് പോയി പണിയെടുത്ത് ഉണ്ടാക്കി കൊണ്ടുവന്ന് സ്വയം ബാക്കി പകുതി മോചിപ്പിക്കാൻ വേണ്ടി പറയുക. ആ പൈസ അടിമ തന്നെ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ അടിമയെ സ്വതന്ത്രമാക്കും. അത് ആ അടിമയുടെ മേളിൽ ഓവർലോഡ് ആവാൻ പാടില്ല, ഇത് കണക്കില്ലാത്ത പൈസയൊന്നും പറയരുത്. അപ്പോൾ ആ നാട്ടിൽ നടപ്പുള്ള ഒരു വിലയാണ് കണക്കാക്കേണ്ടത്, അതിൻ്റെ പകുതിയാണ് അടിമയുടെ തലയിൽ വയ്ക്കാൻ പാടുള്ളൂ. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال من أعتق شقيصا من مملوكه فعليه خلاصه في ماله فإن لم يكن له مال قوم قوم المملوك قيمة عدل ثم استصعي غير مشقوق عليه. പങ്ക് വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ വീതം വയ്ക്കുമ്പോൾ നറുക്കെടുപ്പ് നടത്താമോ? ഹൽ യുഖറഉ ഫിൽ ഖിസ്മത്തി വൽ ഇസ്തിഹാമി ഫീഹി. അൻ നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹുമാ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അള്ളാഹുവിൻ്റെ ഉത്തരവുകളും പരിമിതികളും നിയമങ്ങളും ഒക്കെ പാലിക്കുകയും അത് അനുസരിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ഉദാഹരണം എന്ന് പറയുന്നത് ഇതെല്ലാം തെറ്റിക്കുകയും അതിനെതിരെ ജീവിക്കുകയും ചെയ്യുന്ന ഒരാളുമായി താരതമ്യം ചെയ്യുമ്പോൾ കപ്പലിൽ ഒരു സീറ്റ് കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഇരിപ്പിടം ഉറപ്പാക്കുന്നതിന് വേണ്ടി നറുക്കെടുത്തവരുടെ കൂട്ടത്തിൽ ആകുന്നു.
അങ്ങനെ കുറച്ച് പേർക്ക് സീറ്റ് കിട്ടി മുകളിലായിട്ട് കപ്പലിൻ്റെ, ബാക്കിയുള്ളവർക്ക് താഴെ കിട്ടി. താഴെ കിട്ടിയവർക്ക് വെള്ളം വേണ്ടി വന്നപ്പോൾ മുകളിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് വരേണ്ടി വന്നു. അത് മറ്റുള്ളവരെ ശല്യം ചെയ്തു, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിച്ചു. ഇപ്പോൾ പോകുന്ന വഴിക്കോ അല്ലെങ്കിൽ വരുന്ന വഴിക്കോ അല്ലെങ്കിൽ പോയി എടുത്തുകൊണ്ട് വരിക എന്നുള്ളതോ എന്തൊക്കെയായാലും അവർക്ക് ബുദ്ധിമുട്ടായി അത്. അപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ കപ്പലിൻ്റെ ഭാഗത്ത് നമുക്കൊരു ഓട്ടയിടാം, അപ്പോൾ നമുക്ക് മുകളിലുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ വെള്ളം എടുക്കുകയും ചെയ്യാം. പക്ഷെ മുകളിലുള്ളവർ താഴെയുള്ളവരെ അങ്ങനെ ചെയ്യാൻ അനുവദിച്ചിരുന്നുവെങ്കിൽ അവരെല്ലാവരും നശിച്ചു പോകുമായിരുന്നു. അവർ അത് ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നുവെങ്കിൽ രണ്ട് കൂട്ടരും രക്ഷപ്പെടുമായിരുന്നു. അപ്പോൾ ഇവർ പറയുന്നത് ചിലപ്പോൾ കപ്പലിൽ ഓട്ടയിട്ട് കടലിൽ നിന്നുള്ള വെള്ളം നേരെ എടുക്കുന്നതായിരിക്കും ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മുകളിൽ വന്നിട്ട് ബക്കറ്റിട്ട് കടലിൽ നിന്ന് കോരി എടുക്കേണ്ടി വരും, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഒരു മണ്ടത്തരം ചെയ്യുന്നത് പോലെ എന്നാണ് പറയുന്നത്. തെറ്റ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ അള്ളാഹുവിനെ അനുസരിക്കാത്തവർ ശരിക്കും ആന മണ്ടത്തരാണ് ചെയ്യുന്നത് എന്നാണ് ഈ ഉദാഹരണത്തിൽ നമുക്ക് മനസ്സിലാവേണ്ടത്. സമയത്തു നുഅ്മാന ഇബ്നു ബശീറിൻ റളിയല്ലാഹു അൻഹുമാ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മസലുൽ ഖായിമി അലാ ഹുദൂദില്ലാഹി വൽ വാഖിഇ ഫീഹാ കമസലി ഖൗമി ഇസ്തഹമു അലാ സഫീനത്തിൻ ഫഅസാബ ബഅദുഹും അലാഹാ വബഅദുഹും അസ്ഫലഹാ ഫകാന അല്ലദീന ഫീ അസ്ഫലിഹാ ഇദാ ഇസ്തഖവു മിനൽ മാഇ മർറു അലാ മൻ ഫൗഖഹും ഫഖാലു ലൗ അന്നാ ഖറഖനാ ഫീ നസീബിനാ ഖർഖൻ വലം നുഅ്ദി മൻ ഫൗഖനാ ഫഇൻ യത്റുകൂഹും മാ അറാദു ഹലകു ജമീഅ വഇൻ അഖദു അലാ ഐദീഹിം നജൗ വനജൗ ജമീഅ. യത്തീമിൻ്റെ പങ്ക് അല്ലെ യത്തീമിൻ്റെ ഇടയിൽ വീതം വയ്ക്കുന്നത്, അതുപോലെ മറ്റ് പരമ്പരാവകാശികൾ പാരമ്പര്യ സ്വത്ത് വീതം വയ്ക്കുന്ന കാര്യമാണ് പറയുന്നത്. ശരിക്കത്തിൽ യത്തീമി വാഹിലിൽ മിരിയാത്ത് വാഹിലിൽ മിരിയാസി. ഉർവ ബിൻ അസുബൈർ വിശദീകരിക്കുന്നു. അതായത് അദ്ദേഹം ആയിഷ റളിയല്ലാഹുവിനോട് ചോദിച്ചു, അള്ളാഹു താലയുടെ ഈ വചനത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന്. നീ ഭയപ്പെട്ടാൽ നിനക്കത് നീതിപൂർവമായി ചെയ്യാൻ കഴിയില്ല. ആയത്ത് അങ്ങനെ തുടരുന്നു. അല്ലെങ്കിൽ നാല്, നാലാമത്തെ സൂറത്ത് മൂന്നാമത്തെ ആയത്ത്. അവർ മറുപടി പറഞ്ഞു, അല്ലയോ ആങ്ങളുടെ മോനെ എന്നുള്ള രീതിയിൽ. ഇത് യത്തീമായ ഒരു പെൺകുട്ടിയെ പറ്റി പറയുന്നതാണ്. അവൾ അവളുടെ രക്ഷകർത്താക്കളുടെ കൂടെയാണ് താമസിക്കുന്നത്. അവരുടെ സ്വത്ത് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അവളുടെ സമ്പത്തും സൗന്ദര്യവും ചിലപ്പോൾ അവനെ കല്യാണം കഴിക്കാൻ വേണ്ടി പ്രലോഭിപ്പിച്ചേക്കാം. അതിലൊരു രീതിയായിരുന്നു അത്. യത്തീമക്കളെ കല്യാണം കഴിക്കാൻ ഭയങ്കര തിരക്കായിരുന്നു. സമ്പത്തുണ്ടെങ്കിൽ ആളുകൾ ഭയങ്കര ഡിമാൻഡായിരുന്നു, സമ്പത്തിന് വേണ്ടി മാത്രം കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അതുപോലത്തെ എന്തോ ഒരു അവസ്ഥയാണ് ഈ പറയുന്നത്. അപ്പോൾ കല്യാണം കഴിക്കും, പക്ഷേ മാന്യമായ മഹർ കൊടുക്കുകയില്ല. പക്ഷെ വേറൊരു കല്യാണമായിരുന്നു അല്ലെങ്കിൽ വേറൊരാളായിരുന്നു കല്യാണം കഴിച്ചതെങ്കിൽ അതിൽ കൂടുതൽ കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള രക്ഷകർത്താക്കൾ അവർ തന്നെ നോക്കുന്ന യത്തീമക്കളെ കല്യാണം കഴിക്കുന്ന, അതായത് യത്തീമായ പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നത് വിരോധിച്ചു. അവർ നീതിപൂർവമായി മാന്യമായ മഹർ കൊടുക്കുന്നത് വരെ. അത് പറ്റുന്നില്ലെങ്കിൽ അവരോട് മറ്റുള്ള സ്ത്രീകളെ കല്യാണം കഴിക്കാനാണ് കൽപ്പിച്ചിരുന്നത്. ആയിഷ കൂട്ടിച്ചേർക്കുന്നു, ആ ആയത്തിന് ശേഷം ആളുകൾ വീണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു യതീമായ പെൺകുട്ടികളുടെ കല്യാണത്തെപ്പറ്റി. അള്ളാഹു തആല വീണ്ടും ആയത്ത് ഇറക്കി. അവർ താങ്കളുടെ നിയമപരമായ ഉപദേശം ചോദിക്കുന്നു സ്ത്രീകളെ സംബന്ധിച്ച്. ആ ആയത്ത് ഇങ്ങനെ തുടരുന്നു, എന്നിട്ടും എന്നിട്ടും ആരെയാണോ നീ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ സൂറത്ത് നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ആയത്ത്. അള്ളാഹുവിൻ്റെ ഈ വചനം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? താങ്കളിലേക്ക് ഓതിത്തരുന്നത് അല്ലെങ്കിൽ ഓതി കേൾപ്പിക്കുന്നത് എന്താണോ അത് എന്ന് തുടരുന്ന മുമ്പ് പറഞ്ഞ ആയത്ത് അതിങ്ങനെയാണ് പോകുന്നത്. നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ, നീതിപരമായി കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്നൊരു പേടി ഉണ്ടെങ്കിൽ, യതീമായ പെൺകുട്ടികളുടെ കാര്യത്തിൽ നീതിപരമായി കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ട് അല്ലെങ്കിൽ പേടി ഉണ്ടെങ്കിൽ നിങ്ങൾ മറ്റ് സ്ത്രീകളെ നിങ്ങളുടെ താല്പര്യമനുസരിച്ച് കല്യാണം കഴിച്ചു കൊള്ളുക. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹു തആല മറ്റൊരു വചനത്തിൽ ഇങ്ങനെയും പറഞ്ഞു, എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നവരെ കല്യാണം കഴിച്ചു കൊള്ളുക. ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ രക്ഷകർത്താവായി ഇരിക്കുന്ന ആൾക്ക് അയാളുടെ രക്ഷകർത്തൃത്വത്തിലുള്ള യതീമായ പെൺകുട്ടിയെ കല്യാണം കഴിക്കണം. അവൾക്ക് അധികം സൗന്ദര്യമോ സ്വത്തോ ഇല്ല. അങ്ങനെയാണെങ്കിൽ അവളെ മാന്യമായ രീതിയിൽ നീതിപരമായി കൈകാര്യം ചെയ്യും എന്നുണ്ടെങ്കിൽ, അതായത് മാന്യമായ മഹർ കൊടുക്കും എന്നുണ്ടെങ്കിൽ അത് അനുവദനീയമാണ്. അങ്ങനെ രക്ഷകർത്താക്കളെ വിരോധിച്ചു അവരുടെ രക്ഷകർത്തൃത്വത്തിലുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നതിൽ നിന്ന് അവർക്ക് സൗന്ദര്യവും സ്വത്തും കൂടുതൽ ആണെങ്കിൽ, കാരണം അവരൊരു പക്ഷേ നീതിപൂർവമായി പെരുമാറിയേക്കില്ല എന്നുള്ളത് കൊണ്ട്, അതായത് മഹറിൻ്റെ കാര്യത്തിൽ, കാരണം അവരുടെ അധീനതയിലുള്ളതാണ്, അപ്പോൾ അവർക്ക് പ്രഷർ കൊടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ സ്വാധീനിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട്. അങ്ങനെയുള്ളപ്പോൾ പൊതുവെ അതിൽ നിന്ന് വിട്ടു നിൽക്കുക, അവരെ കല്യാണം കഴിക്കുന്നതിൽ നിന്ന് അവരെ വേറെ ആർക്കെങ്കിലും കല്യാണം കഴിച്ചു കൊടുക്കുകയും എന്നിട്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കല്യാണം കഴിക്കുകയും ചെയ്യുക. അവർ സുന്ദരികളല്ല, സമ്പത്ത് ഉള്ളവർ അല്ല എങ്കിൽ നിങ്ങൾക്ക് കല്യാണം കഴിക്കാവുന്നതാണ്. ഇതാണ് പൊതുവായ ഒരു സംഗ്രഹം. അഖ്ബർനി ഉർവത്ത് ബിൻ സുബൈർ അന്നഹു സഅല ആയിഷ റളിയല്ലാഹു അൻഹ അൻ ഖൗലില്ലാഹി തആല വഇൻ ഖിഫ്തും അലാ തുഖ്സിതു ഇലാ ഖൗലിഹി വറുബാ അന്നിസാ മൂന്ന്. ഫഖാലത്ത് യാ ഇബ്ന ഉഖ്തി ഹിയൽ യതീമതു തകൂനു ഫീ ഹജ്രി വലിയിഹാ തുശാരിക്കുഹു ഫീ മാലിഹി വയുഅജിബുഹു മാലുഹാ വജമാലുഹാ ഫയുരീദു വലിയുഹാ അൻ യതസവ്വജഹാ ബിഗൈരി അൻ യുഖ്സിത ഫീ സ്വദാഖിഹാ ഫയുഅതിഹാ മിസ്ല മാ യുഅതിഹാ ഗൈറുഹു ഫനുഹു അൻ യൻകിഹുഹുന്ന ഇല്ലാ അൻ യുഖ്സിതു ലഹുന്ന വയബ്ലുഗു ബിഹിന്ന അഅല സുന്നതിഹിന്ന മിന الصدقة وأمروا أن ينكحوا ما طاب لهم من النساء سواهن. قال عروة قالت عائشة ثم إن الناس استفتوا رسول الله صلى الله عليه وسلم بعد هذه الآية فأنزل الله ويستفتونك في النساء إلى قوله وترغبون أن تنكحوهن نساء നൂറ്റി ഇരുപത്തിയേഴ്. والذي ذكر الله أنه يتلى عليكم في الكتاب الآية الأولى التي قال فيها وإن خفتم ألا تقسطوا في اليتامى فانكحوا ما طاب لكم من النساء. قالت عائشة وقول الله في الآية الأخرى وترغبون أن تنكحوهن هي رغبة أحدكم يتيمته التي تكون في حجره حين تكون قليلة المال والجمال، فنهوا أن ينكحوا ما رغبوا في مالها وجمالها من يتامى النساء إلا بالقسط من أجل رغبتهم عنهن.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.